ബ്രാഹ്മണർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിലുള്ള നിയമ സംവിധാനങ്ങളായിരുന്നു സനാതനധർമ്മ കാലഘട്ടത്തിൽ എന്നത് ഇതിനകം വ്യക്തമായി കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. ബ്രാഹ്മണർക്ക് അല്പമെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിയമം ഉണ്ടാക്കുവാൻ അന്നത്തെ ധർമ്മഗ്രന്ഥങ്ങൾ ഒന്നും തന്നെ ശ്രമിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ശൂദ്രന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരുവിധ ആനുകൂല്യങ്ങളും സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഏത് തരത്തിലുള്ള സന്ദർഭങ്ങളിലും ബ്രാഹ്മണന്മാരെ രക്ഷിക്കുന്നതിന് പര്യാപ്തമായ നിയമങ്ങൾ സനാതനധർമ്മ ഗ്രന്ഥങ്ങളിൽ ലഭ്യമാണ്. ബ്രാഹ്മണരുടെ അഭിമാനം സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ അവർ തയ്യാറായിരുന്നു എന്ന് അവർ നിർമ്മിച്ചു വെച്ച നിയമങ്ങളിൽ നിന്നും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ സാമൂഹിക അവസ്ഥ വെച്ച് ചിന്തിക്കുവാൻ പോലും കഴിയാത്തത്ര നിയമങ്ങൾ, ശിക്ഷകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നതാണ്. മനുഷ്യാവകാശം എന്ന ഒരു ചിന്ത തൊട്ടു തീണ്ടിയിട്ട് പോലുമില്ലാത്ത ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിയമങ്ങൾ ആയിരുന്നു അവയെല്ലാം തന്നെ. ഒരു ബ്രാഹ്മണനെ ചീത്ത വിളിച്ചാൽ ഉണ്ടാകുന്ന ഒരു ശിക്ഷയെക്കുറിച്ചായിരുന്നു ചാർവാകൻ കഴിഞ്ഞ തവണ അവതരിപ്പിച്ചത്. അതേ ഗ്രന്ഥത്തിൽ ഒരു ബ്രാഹ്മണനെ ചീത്ത വിളിക്കുന്നതിന് പകരം ബ്രാഹ്മണന് ഒരു നല്ല ഉപദേശം എന്തെങ്കിലും ശൂദ്രൻ നടത്തിയാൽ, ബ്രാഹ്മണനോട് എന്തെങ്കിലും ധർമ്മോപദേശം ശൂദ്രൻ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും രക്ഷയുണ്ടോ എന്നാണ് നമുക്കിനി നോക്കേണ്ടത്. അതായത് ചീത്ത വിളിച്ചാൽ മാത്രമല്ല, ബ്രാഹ്മണനോട് നല്ലത് പറഞ്ഞാലും ശിക്ഷിക്കുന്ന ഒരു ഭാഗമാണ്, ഒരു രീതിയാണ് നമുക്ക് സനാതനധർമ്മ നിയമങ്ങളിൽ കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു ശിക്ഷാഭാഗത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പരിശോധിക്കേണ്ടത്. അതേ ഗ്രന്ഥം തന്നെയാണത്. ഭൃഗുസംഹിത 8-ാം അധ്യായം 272-ാമത്തെ ശ്ലോകത്തിലാണ് ഇക്കാര്യം പറയുന്നത്. നമുക്ക് ആ ശ്ലോകത്തിലേക്കൊന്ന് പോകാം. ശ്ലോകം താഴെ പറയുന്ന പ്രകാരമാണ്: ധർമ്മോപദേശം ദർപ്പേണ വിപ്രാണാമസ്യ കുർവത തപ്തമാസേചയേ തൈലം വക്ത്രേ ശ്രോത്രേ ച പാർത്ഥിവ. അതിൻ്റെ അന്വയം ഇപ്രകാരം പറയാം. ദർപ്പേണ വിപ്രാണാം ധർമ്മോപദേശം കുർവതഃ അസ്യ ശൂദ്രസ്യ വക്ത്രേ ശ്രോത്രേ ച തപ്തം തൈലം ആസേചയേത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. ദർപ്പേണ, പഠിച്ചവനാണെന്ന അഹങ്കാരത്തോടുകൂടി അല്പം ധർമ്മോപദേശം പഠിക്കുമ്പോൾ താൻ പഠിച്ചു എന്നൊരു തോന്നൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ പഠിച്ചവനാണെന്ന രീതിയിൽ വിപ്രാണാം ബ്രാഹ്മണർക്ക് ധർമ്മോപദേശം കുർവതഃ, ധർമ്മോപദേശം ചെയ്യുന്ന അസ്യ, അസ്യ എന്ന് പറഞ്ഞാൽ ശൂദ്രസ്യ, ആ ശൂദ്രൻ്റെ വക്ത്രേ ശ്രോത്രേച വായിലും ചെവിയിലും തപ്തം തൈലം തിളപ്പിച്ച എണ്ണ ആസേചയേത് നിറയ്ക്കേണ്ടതാണ്. പഠിച്ചവനാണെന്ന അഹങ്കാരത്തോടെ ഒരു ശൂദ്രൻ ഒരു ബ്രാഹ്മണന് ധർമ്മോപദേശം ചെയ്താൽ ആ രാജ്യത്തെ രാജാവ് ആ ശൂദ്രൻ്റെ വായിലും ചെവിയിലും തിളപ്പിച്ച എണ്ണ നിറയ്ക്കണം. രാജാക്കന്മാരോട് നേരിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇവയെല്ലാം തന്നെ. ശൂദ്രന് പഠിക്കാനുള്ള യാതൊരുവിധ സാഹചര്യവും സനാതനധർമ്മ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ധർമ്മഗ്രന്ഥങ്ങൾ പഠിച്ച ഒരാൾ അഹങ്കാരിയായി തീരുക എന്നത് സനാതനധർമ്മ കാലഘട്ടത്തിൽ ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. എങ്ങനെയാണ് ഒരു ശൂദ്രൻ പഠിക്കുക? പഠിക്കുവാനുള്ള യാതൊരുവിധ സാഹചര്യവും അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. ഇവിടെ ധർമ്മോപദേശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രാഹ്മണന്മാർ നിർദ്ദേശിച്ചു കൊടുക്കേണ്ട ചില ധർമ്മോപദേശം കണ്ടോ കേട്ടോ മനസ്സിലാക്കി ഒരുപക്ഷെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഹൃദിസ്ഥമാക്കിയതാകാം. എങ്ങനെയാണെങ്കിലും ഉപദേശരൂപേണ ഒരു ബ്രാഹ്മണനോട് ഒരു ശൂദ്രൻ ഈ കാര്യം, ഈ ധർമ്മകാര്യം പറയുകയാണെങ്കിൽ അതുപോലും കടുത്ത ശിക്ഷയർഹിക്കുന്ന കുറ്റകൃത്യമായിട്ടാണ് സനാതനധർമ്മം വിഭാവനം ചെയ്യുന്നത്. അതായത് ഗ്രന്ഥങ്ങൾ പഠിച്ച് ശ്ലോകമെല്ലാം ഉദ്ധരിച്ച് ഇന്ന ഇന്ന ധർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന രീതിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇന്നത് ചെയ്യണം എന്ന് ഒരു അഭിപ്രായം പറയുക എന്നത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കുക, ഒരു നല്ല കാര്യം പറയാനുള്ള അവകാശം പോലും ശൂദ്രന് ഇല്ല എന്നുള്ളതാണ് സനാതനധർമ്മ കാലഘട്ടത്തിലെ അവസ്ഥ. ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും ജനിച്ച ബ്രാഹ്മണനോട്, ശ്രദ്ധിക്കണം, മുഖത്തു നിന്ന് ജനിച്ച ബ്രാഹ്മണനോട് ബ്രഹ്മാവിൻ്റെ തന്നെ കാലുകളിൽ നിന്ന് ജനിച്ച ശൂദ്രൻ ഒരു ഉപദേശം കൊടുത്താൽ അതുപോലും മഹാപാപമായി കരുതിയിരുന്നു എന്നർത്ഥം. അത് ശൂദ്രന്മാർ ആവർത്തിച്ചു പോകരുത് എന്ന രീതിയിലാണ് ഇത്തരം കടുത്ത ശിക്ഷകൾ തന്നെ നടപ്പിലാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ടൊരു വ്യാഖ്യാനം കൂടി ചാർവാകൻ എടുത്തു പറയാം. പ്രസിദ്ധമായ 9 വ്യാഖ്യാനങ്ങൾ ഇതിനുണ്ട്. അതിലെല്ലാം തന്നെ ഇത് തന്നെയാണ് പറയുന്നത്. അതിൽ ഒരു വ്യാഖ്യാനം ചാർവാകൻ പറയാം. പ്രസിദ്ധനായ ഭൃഗുസംഹിത വ്യാഖ്യാതാവാണ് ഗോവിന്ദരാജൻ. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം തന്നെ ഇവിടെ നൽകാം. ഗോവിന്ദരാജൻ തൻ്റെ വ്യാഖ്യാനത്തിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കി പറയുന്നുണ്ട്, ചാർവാകൻ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തമാക്കിയിട്ട്. അതായത് ധർമ്മോപദേശ ഗ്രന്ഥങ്ങളൊന്നും പഠിക്കാതെ യുക്തിപരമായി തോന്നിയ ഒരു ഉപദേശം ബ്രാഹ്മണന് നൽകുകയാണെങ്കിൽ എന്നാണ് ചാർവാകൻ പറഞ്ഞു വെച്ചത്. എന്നാൽ ഇവിടെ ഗോവിന്ദരാജൻ അതുക്കും മേലെ അതിനപ്പുറത്തേക്ക് തന്നെ കടന്നിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ ശൂദ്രന്മാർക്കുണ്ടായിരുന്ന അവസ്ഥയെ കൂടി വ്യക്തമാക്കി തരുന്നതാണ് ഗോവിന്ദരാജൻ്റെ വ്യാഖ്യാനം. ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ ഏതെങ്കിലും ധർമ്മത്തിൻ്റെ അല്പം മനസ്സിലാക്കിയിട്ട് ആ ഉപദേശം സ്വന്തം ധർമ്മമാണെന്ന രീതിയിൽ താൻ പഠിച്ചെടുത്തു എന്ന് വിചാരിച്ചുകൊണ്ട് ബ്രാഹ്മണർക്ക് ഉപദേശിച്ചു നൽകുന്ന ആ ശൂദ്രൻ്റെ ചെവിയിൽ രാജാവ് തന്നെ തിളപ്പിച്ച എണ്ണ ഒഴിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്ന ഇപ്രകാരമാണ്: ധർമ്മോപദേശമിതി ഛദ്മന കുതശ്ചിത് ധർമ്മലേശം ബുദ്ധ്വാ അയം തേ സ്വധർമ്മം ഇത്യേവം അഹങ്കാരേണ ബ്രാഹ്മണാനാം ഉപദിശതഃ ശൂദ്രസ്യ ആസ്യേ കർണയോഃ ച ജ്വലത് തൈലം രാജാ പ്രക്ഷേപയേത്. ധർമ്മോപദേശം എന്ന ഭാഗത്തെക്കുറിച്ച് പറയുന്നു എന്നതിനാണ് ധർമ്മോപദേശമിതി എന്ന പദം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഛദ്മന വഞ്ചനയിലൂടെ, ചതിയിലൂടെ, കുതശ്ചിത് ധർമ്മലേശം ബുദ്ധ്വ ഏതെങ്കിലും ധർമ്മഗ്രന്ഥത്തിലുള്ളതിൻ്റെ ഒരൽപ്പം എങ്ങനെയെങ്കിലും ബുദ്ധ്വ പഠിച്ചെടുത്തിട്ട്, അയം തേ ആ പഠിച്ചെടുത്ത കാര്യം സ്വധർമ്മം ഇത്യേവം അഹങ്കാരേണ തൻ്റെ സ്വന്തം ധർമ്മം എന്ന രീതിയിൽ, താൻ തനിയെ പഠിച്ച ഒരു ധർമ്മം എന്ന രീതിയിൽ അഹങ്കാരേണ അഹങ്കാരത്തോടെ ബ്രാഹ്മണാനാം ഉപദിശതഃ ശൂദ്രസ്യ ബ്രാഹ്മണന്മാർക്ക് ഉപദേശിക്കുന്ന ശൂദ്രന്മാരുടെ ആസ്യേ വായിലും കർണയോഹോ ചെവികളിലും, കർണയോഹോ രണ്ട് ചെവികളിലും തിളപ്പിച്ച എണ്ണ, അതായത് ജ്വലത്ത് തൈലം തിളപ്പിച്ച എണ്ണ രാജാ പ്രക്ഷേപയേത് രാജാവ് തന്നെ നിറയ്ക്കേണ്ടതാണ്. ശൂദ്രന്മാർക്ക് പഠനത്തിനുള്ള യാതൊരു അവകാശവും അവസരവും അന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യാഖ്യാതാവായ ഗോവിന്ദരാജൻ പറയുന്നു, ശൂദ്രന്മാർക്ക് പഠിക്കാനുള്ള അവകാശം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ശൂദ്രൻ ധർമ്മോപദേശം ഉപദേശിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ഒളിച്ചും പാത്തും എവിടെ നിന്നോ അത് പഠിച്ചെടുത്തിരിക്കുന്നു എന്ന് തന്നെ കരുതണം. മറ്റൊരു സാഹചര്യത്തിലും തുറന്ന രീതിയിൽ പഠിക്കുവാനുള്ള അവകാശം അവർക്കില്ല. അപ്പോൾ തീർച്ചയായും ഒളിച്ചു നിന്ന് പഠിച്ചെടുത്തിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് വ്യാഖ്യാതാവ് സൂചിപ്പിക്കുന്നത്. വ്യാഖ്യാതാവിനെ കുറ്റം പറയാനൊക്കില്ല. അങ്ങനെ ചതിയിലൂടെ വഞ്ചനയിലൂടെ മാത്രമേ ശൂദ്രന്മാർക്ക് സനാതന ഗ്രന്ഥങ്ങളിലുള്ള ഉപദേശത്തെക്കുറിച്ച് അറിയാൻ കഴിയൂ, മനസ്സിലാക്കാൻ കഴിയൂ. അതിനാലാണ് വ്യാഖ്യാതാവ് ധൈര്യപൂർവ്വം പറഞ്ഞത്, ഏതെങ്കിലും ശൂദ്രൻ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലുള്ള ഏതെങ്കിലും സനാതന ധർമ്മോപദേശം ചതിയിലൂടെ പഠിച്ചിട്ട് അത് ബ്രാഹ്മണനോട് ഉപദേശിച്ചാൽ എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം അതാണ്.
ഇതിൽ നിന്നും ശൂദ്രന്മാർക്ക് അക്ഷരം പഠിക്കാനുള്ള അവകാശം ഇല്ല എന്ന് മാത്രമല്ല, ശൂദ്രന്മാർക്ക് നിരോധിക്കപ്പെട്ട കാര്യമെങ്ങാനും അതാരും അറിയാതെ പഠിച്ചാലും അത് പുറത്തുപോലും പറയാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ് തിളച്ച എണ്ണ വായിലും ചെവിയിലുമെല്ലാം ഒഴിക്കുന്ന ഈ കടുത്ത ശിക്ഷ സനാതനധർമ്മം പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് വെറും ഗോത്രസങ്കല്പത്തിൽ പുലർന്ന വെറും ഗോത്ര സംസ്കാരം മാത്രമായിരുന്നു ഇവർ കൊട്ടിഘോഷിക്കുന്ന ഈ സനാതനധർമ്മ സംസ്കാരം എന്നതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.